ഓം നമോ നാരായണായ നമ. ഹരോ ഹര ഹരോ ഹര ഹരോ ഹര. എല്ലാവർക്കും പ്രശാന്തി ആസ്ട്രോ റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ചാനലിൽ ഈ മാസം നവംബർ മാസം ആദ്യം നവംബർ മാസഫലങ്ങൾ ചെയ്തിരുന്നില്ല. അതിൻ്റെ കാരണം ദക്ഷിണേന്ത്യയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളായിട്ടുള്ള യാത്രയായിരുന്നു. കൊല്ലൂർ മൂകാംബിക, മുരുദേശ്വർ, ഉടുപ്പി, ഗോകർണം, ധർമ്മസ്ഥലം, കുക്കെ സുബ്രഹ്മണ്യ, ത്രിവേണി സംഗമം, തലക്കാവേരി, അങ്ങനെ ഒരുപാട് ഈ തുലാമാസം അതിവിശേഷമാണ് ഇതിനൊക്കെ. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള യാത്രയിലായിരുന്നു. പ്രതീക്ഷിച്ച പോലെ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാഞ്ഞത്. എന്നിരുന്നാലും വൃശ്ചിക മാസത്തെ ഫലങ്ങൾ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ വൃശ്ചിക മാസം ഇടവം രാശിക്കാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പകുതി ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങൾക്ക് ഈ മാസം എപ്രകാരമാണ് എന്ന് നോക്കാം. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇടവ കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ, ഇവർ 2023 മുതൽക്ക് കണ്ടകശനി എന്ന ദോഷത്തിൻ്റെ പിടിയിലാണ് ഈ രാശിക്കാർ. അതിൽ തന്നെ 2023 ആദ്യം മുതൽക്ക് ഒരു ഏപ്രിൽ വരെ വ്യാഴം 11-ാം ഭാവത്തിൽ നിന്നത് കൊണ്ടിട്ട് അവർക്ക് വലിയ കാര്യമായ കുഴപ്പങ്ങളുണ്ടായിരുന്നില്ല. പക്ഷേ 2023 ഏപ്രിൽ മെയ്യോടുകൂടി വ്യാഴത്തിൻ്റെ രാശിമാറ്റം വരെ 12-ൽ വ്യാഴം എന്ന ഒരു വളരെ മോശം അവസ്ഥയിലേക്ക്, 12-ൽ വ്യാഴവും കണ്ടകശനിയും കൂടി വന്നപ്പോൾ രണ്ട് ദുരിതങ്ങളാണ് ഒരു സമയത്ത് വന്നപ്പോൾ. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായ വ്യാഴവും ശനിയും അതീവ പ്രതികൂലതയിൽ വന്നതിനാൽ ആ ഒരു കാലം ഇവർക്ക് അതീവ ദുഷ്കരമായിരുന്നിരിക്കണം കടന്നു പോകാനായിട്ടേ. നമ്മൾ പല രംഗത്തും നമ്മുടെ ജീവിതത്തിൻ്റെയും സമസ്ത മേഖലകളിലും, ജോലിയിലും നമ്മുടെ സാമൂഹികമായ രംഗത്തും സൗഹൃദങ്ങളിലുമൊക്കെ എല്ലാ രംഗത്തും പ്രതീക്ഷിക്കാത്ത തിരിച്ചടി വരിക, നമ്മൾ മാനസികമായി ഒക്കെ തകർന്നു പോകുന്നൊരവസ്ഥയിൽ കൂടെ ഈ വർഷം ഏപ്രിൽ മുതൽക്ക് ഒരു വർഷം പിന്നോട്ട് ഉണ്ടായി അനുഭവം ഉണ്ടായി കാണണം. 23 ഏപ്രിൽ മുതൽ 24 ഏപ്രിൽ അത്രയും വളരെ മോശമായിട്ടുള്ള ഒരവസ്ഥയിൽ കൂടി രാശിക്കാർ പോയി. ആ തിരിച്ചടികൾ ഒന്ന് വിശ്വസിക്കാൻ കൂടെ പറ്റാത്ത രീതിയിലുള്ള തിരിച്ചടികൾ വന്നു കാണാം. ഒരു പക്ഷേ ഇനി എന്തിന് ജീവിക്കണമെന്ന് ചിന്തിക്കുന്ന അവസ്ഥയിൽ കൂടെ വരെ കടന്നുപോയ രാശിക്കാരാണ് ഈ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിട്ട്. അങ്ങനെ അവർ ഇപ്പോൾ ഈ വർഷം ഏപ്രിലോടുകൂടി വ്യാഴത്തിൻ്റെ ജന്മത്തേക്കുള്ള മാറ്റത്തോടെ ഒരു ആശ്വാസത്തിലാണ് നിൽക്കുന്നത്. എങ്കിലും ശോകമുഖമായൊരു അന്തരീക്ഷം തന്നെയാണ്. നമുക്ക് ആ കഴിഞ്ഞ കാല സംഭവങ്ങളൊന്നും അങ്ങനെ നമുക്കൊന്നും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എങ്കിലും ഒരു ശോകമുഖമായൊരു അന്തരീക്ഷത്തിൽ കൂടെ തന്നെയാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നിലവിൽ. എന്നാൽ അവർക്ക് പ്രതീക്ഷ നൽകുന്ന ചില കാര്യങ്ങളാണ് വൃശ്ചിക മാസത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നത് വളരെ നല്ലൊരു കാലത്തിലേക്കാണ് ഇവർ കടന്നു പോകുന്നത്, കടന്നു വരാൻ വേണ്ടി പോകുന്നത്, കാത്തിരിക്കുന്നത് വളരെ നല്ലൊരു കാലമാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണങ്ങളെന്നൊക്കെ നമുക്കൊന്ന് ജ്യോതിഷപരമായിട്ട് പരിശോധിക്കാം. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ സൂര്യൻ ഈ വൃശ്ചിക മാസം മുഴുവൻ ഏഴാം ഭാവത്തിലിരിക്കുന്ന നല്ല ഫലങ്ങളെ കൊണ്ട് നൽകും. നമ്മുടെ 7 എന്ന കളത്ര പാർട്ട്ണർഷിപ്പ് നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്ന സൂര്യൻ ഇവർക്ക് നല്ല ഫലങ്ങളാണ് ഈ മാസം നൽകുന്നത് വൃശ്ചിക മാസത്തിൽ. എട്ടിൽ നിൽക്കുന്ന ശുക്രൻ ഇവരുടെ മാനസിക സമ്മർദ്ദത്തെ ഒന്ന് ലഘൂകരിക്കുന്നതിന് സഹായിക്കും. മൂന്നിൽ നിൽക്കുന്ന ചൊവ്വ ഇവരുടെ സാമ്പത്തിക രംഗം നന്നാക്കും. ഇപ്പോൾ 2-3 സാമ്പത്തിക രംഗത്തിനൊരു ഉണർവ് കാണാൻ കഴിയും തീർച്ചയായിട്ടും. കാരണം മൂന്നിൽ നിൽക്കുന്ന 3 6 18, 3 6 9 11 ഭാവങ്ങളൊക്കെ, അതുപോലെ 6 8 12 ഭാവങ്ങളൊക്കെ പാപന്മാർക്ക് നല്ലതാണ്. അപ്പോൾ മൂന്നിൽ നിൽക്കുന്ന ചൊവ്വ ഒരു സഹായസ്ഥാനമാണ് 3. അവിടെ ഒരു പാപൻ വന്ന് നിൽക്കുമ്പോൾ നമുക്കൊരു സാമ്പത്തിക രംഗത്തൊരു പ്രതീക്ഷിച്ചിരിക്കാത്തൊരു ഉണർവ് കിട്ടും. അതിന് മറ്റുള്ള ഗ്രഹസ്ഥിതിയും കൂടെ അനുകൂലമാണ്. 11-ാം ഭാവത്തിൽ നിൽക്കുന്ന സർപ്പവും കൂടെ ഇവർക്ക് സാമ്പത്തിക രംഗ 11 ലാഭസ്ഥാനാണ്. 3 6 10 11 സർപ്പങ്ങൾക്ക് നല്ല വിശേഷമായ ഭാവമാണ്. അതിൽ തന്നെ 11 നിൽക്കുന്ന സർപ്പം ഇവർക്ക് ഒരു വളരെ അധികം പ്രയോജനങ്ങൾ നൽകും സാമ്പത്തിക രംഗത്ത്. അപ്പോൾ ചൊവ്വയുടെ സ്ഥിതിയും കൂടിയിട്ട് ഇവർക്കൊരു സാമ്പത്തിക ഉന്നമനം, ഒരു സാമ്പത്തിക രംഗത്ത് പുരോഗതി ഈ വൃശ്ചിക മാസം ആരംഭം മുതൽ കാണാൻ കഴിയും. ഇവർക്ക് 2023 ഒക്ടോബറിലാണ് സർപ്പം 11-ാം ഭാവത്തിലേക്ക് പകർന്നത്. ഇപ്പോൾ ഏകദേശം ഒരു വർഷം ആവുന്നു. എങ്കിൽ പോലും ഇവർക്ക് മറ്റ് ഗ്രഹസ്ഥികളുടെ രൂക്ഷത കാരണം ആ ഫലങ്ങൾ കിട്ടിയില്ല എന്നുള്ളതാണ് നിർഭാഗ്യകരം. സർപ്പത്തിൻ്റെ ലാഭസ്ഥാനത്തുള്ള നിൽപ്പ് വളരെ അതിവിശേഷമായൊരു നിൽപ്പ് തന്നെയാണ്. പക്ഷേ ഇവർക്ക് ശനിയും വ്യാഴവും ഒക്കെ പ്രതികൂലതയിലുള്ള അവസ്ഥയിലായതുകൊണ്ടിട്ടാണ് ഇവർക്ക് ആ ഫലങ്ങൾ അനുഭവിക്കാൻ കഴിയാതെ പോയത്. എങ്കിൽ പോലും ഇപ്പം ഇനി അങ്ങോട്ടുള്ള ആ സമയത്ത് ഈ വൃശ്ചിക മാസം മുതൽക്ക് ആ സർപ്പത്തിൻ്റെ ആ ഒരു സ്ഥിതി ഇവർക്ക് ഗുണത്തിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ ഈ ഒക്ടോബർ 9-ാം തീയതി വക്രഗതിയിൽ പ്രവേശിച്ച വ്യാഴം ഇവർക്കൊരു ആശ്വാസം നൽകിയെന്ന് ഞാൻ മുൻപത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുവിധപ്പെട്ട എല്ലാ ഇടവൻ രാശിക്കാർക്കും അവരുടെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള ശ്രമങ്ങളെങ്കിലും ആ സമയത്തോടെ ആരംഭിച്ചിരിക്കണം തീർച്ചയായിട്ടും. അപ്പോൾ അവർക്ക് മുൻകാലങ്ങളിൽ തിരിച്ചടി കൊണ്ട് തളർന്നിരുന്നൊരു ആൾക്കാർ അത് എങ്ങനെ ഇനി ഇതിൽ നിന്ന് കരകയറാമെന്ന് ചിന്തിക്കുന്ന ഒരു പോസിറ്റീവായ കാര്യം തന്നെയാണല്ലോ. അപ്പോൾ അത് അങ്ങനെ ചിന്തിക്കാൻ തന്നെ അതിനൊരു ഊർജ്ജം ആവശ്യമുണ്ട്. ഒരു എന്തെങ്കിലുമൊക്കെ ഒരു മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കുന്നത് നേരത്തെ ഒരു ജീവിതം അവസാനിപ്പിച്ചാലും ചിന്തിച്ചിരുന്ന ആൾക്കാരാണ്. അപ്പോൾ അതൊരു പുരോഗമനം തന്നെയാണല്ലോ. അപ്പോൾ മുമ്പോട്ടുള്ളൊരു കാര്യങ്ങളെപ്പറ്റി ഇവർ പല ഇടവൻ രാശിക്കാരും വിളിക്കുന്ന സംസാരിക്കുന്നവർക്ക് ഇനിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യാം, എന്താണ് എനിക്കിങ്ങനെ ഇവിടുന്ന് കരകയറാൻ കഴിയുമെന്നൊക്കെ ആലോചിക്കുന്നത് നല്ലൊരു പുരോഗമനത്തിൻ്റെ ഒരു സൂചന തന്നെയാണത്. അപ്പോൾ തീർച്ചയായിട്ടും ആ രാശിക്കാർക്ക് ഒക്ടോബർ 9-ാം തീയതി വ്യാഴം വക്രഗതിയിൽ പ്രവേശിക്കുമ്പോൾ അവർക്ക് ആ ജന്മവ്യാഴത്തിൻ്റെ ആ ഫലങ്ങളിൽ നിന്ന് കുറച്ച് ആശ്വാസം ലഭിക്കും. അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്ത്, ഇപ്പം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യാൻ എടുക്കാൻ പറ്റിയ സമയം തന്നെയാണിത്, ഒക്ടോബർ 9 മുതൽക്കുള്ള സമയം. അപ്പോൾ ഇതിലൊരു പ്രതികൂലത വൃശ്ചികമാസം ആരംഭിക്കുമ്പോൾ വരുമ്പോൾ എന്ന് വെച്ചാൽ വൃശ്ചികമാസം ആരംഭിക്കുന്നപ്പോൾ തന്നെ ശനി നേർഗതിയിൽ വന്ന് കണ്ടകശനി ദോഷത്തെ ചെയ്യും. ശനി ഇപ്പോൾ ജൂൺ 30 മുതൽ കണ്ടകശനി ദോഷം ഈ രാശിക്കാർക്ക് ചെയ്യുന്നില്ലായിരുന്നു.
പക്ഷേ ഇനി കണ്ടകശനി ദോഷം ഉണ്ടാവും. പക്ഷേ ഭാഗ്യകരം എന്ന് പറയട്ടെ, സർപ്പത്തിൻ്റെയും ചൊവ്വയുടെയും സ്ഥിതി അനുകൂലം, ശുക്രൻ്റെ സ്ഥിതി അനുകൂലം. അപ്പോൾ അതുകൊണ്ടിട്ട് വ്യാഴത്തിൻ്റെ വക്രം വന്നപ്പോൾ ആ ഒരു ദോഷവും മാറിക്കിട്ടി. അപ്പോൾ ശനിയുടെ ഒരു കണ്ടകശനിയുടെ ഒരു ദോഷം മാത്രമേ ഈ രാശിക്കാരെ ഇപ്പോൾ അലട്ടുന്നുള്ളൂ. മറ്റുള്ള ഏകദേശം പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെല്ലാം തന്നെ ഇവർക്ക് നിൽക്കുന്നു. ഈ ഒരു ഗ്രഹസ്ഥിതി കാരണം കേതു മനസ്ഥാനമായ അഞ്ചിൽ നിൽക്കുന്ന കേതു മനോദുഃഖം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഏകദേശം 1.5 വർഷമായിട്ട്. അപ്പം മനസ്സിനെപ്പോഴും എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഒന്നുമില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ, അതായത് കേതുവിന് ഹേതു വേണ്ട. ഹേതു എന്ന വാക്കിൻ്റെ അർത്ഥം കാരണമെന്നാണ്. കേതുവിന് ഹേതു വേണ്ടെന്ന് പറഞ്ഞാൽ ഒരു കാരണവും വേണ്ട, വെറുതെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള അവസ്ഥയിൽ കൂടിയാണ് ആകുലതകൾ, ടെൻഷൻ, പരിഭ്രാന്തി, അതൊക്കെ അഞ്ച് മനസ്ഥാനമായ അഞ്ച് കേതു നിന്ന് ചെയ്തുകൊണ്ടിരിക്കുക. കേതു ഒരു അതിപാപനായ ഒരു ഗ്രഹമാണ്. കുജവൽ കേതു കുജനെപ്പോലെ തന്നെയാണ്. കുജൻ ചൊവ്വ, ചൊവ്വയെപ്പോലെ തന്നെ ദോഷകാരിയായ ഒരു പാവനാണ് കേതു. അതും മനസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് മനസ്സിന് കഴിഞ്ഞ വർഷം ഒക്ടോബർ മുതൽക്കൊരു സ്വസ്ഥത കിട്ടില്ല. നമുക്കൊരിക്കലും സുഖകരമായ ഒരു സ്ഥലത്തിരിക്കാനോ ഒരു പ്രസന്നമായിരിക്കാനോ ആ ഗ്രഹസ്ഥിതി അനുവദിക്കില്ല. പക്ഷേ ആ ദോഷവും ഈ വൃശ്ചികമാസ ആരംഭത്തോടുകൂടി ലഘൂകരിക്കപ്പെടും. അപ്പോൾ പൊതുവിൽ ദോഷങ്ങളെല്ലാം തന്നെ മാറി വരുന്നൊരു സമയത്തൂടെ പോകുന്നത്. കണ്ടകശനിയുടെ ദോഷമുണ്ട് എന്നൊരു യാഥാർത്ഥ്യം മറക്കരുത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലത്തിലേക്കാണ് ഈ ഇടവം രാശിക്കാർ കടന്നു വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ വ്യാഴത്തിൻ്റെ വക്രം കൊണ്ടിട്ട് ഇവർക്കൊരു കാര്യങ്ങൾക്കൊക്കെ ഒരു എന്തിനും ഒരു എന്താ എല്ലാ കാര്യങ്ങളും ഒന്ന് സോർട്ട് ചെയ്ത് പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഓരോന്നോരോന്നായിട്ട് പെറുക്കിയെടുത്ത് പരിഹരിച്ച് മുമ്പോട്ട് പോകാനുള്ളൊരു ശ്രമം ഈ രാശിക്കാർക്ക് വൃശ്ചിക മാസം മുതൽ അനുഭവത്തിൽ വരും. അപ്പോൾ ഇവർക്ക് അടുത്ത വർഷം ഈ നവംബർ 15-ാം തീയതി മുതൽ അടുത്ത വർഷം ഫെബ്രുവരി 4-ാം തീയതി വരെയുള്ള സമയത്ത് ചെറുതാണെങ്കിലും ഒരു പോസിറ്റീവായ മാറ്റം ഇവരെ കാത്തിരിക്കുന്നുണ്ട്. അല്പം വലുതെന്ന് പറയാൻ കഴിയില്ല, കാരണം കണ്ടകശനി ഉള്ളതുകൊണ്ടിട്ട് ചെറുതാണെങ്കിലും ഒരു പോസിറ്റീവായ ഒരു മാറ്റവും പുരോഗതിയും ക്രമാനുഗതമായ പുരോഗതിയും ഈ രാശിക്കാർക്കുണ്ടാവും. ഫെബ്രുവരി 4-ാം തീയതി മുതൽ മാർച്ച് 29-ാം തീയതി വരെയുള്ള 1.5 മാസം സമയം വീണ്ടും വ്യാഴത്തിൻ്റെ പിഴവും ശനിയുടെ ദോഷവും വരും. ആ സമയം ഒന്ന് സൂക്ഷിച്ചിരിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ഈ രാശിക്കാരുടെ നല്ല കാലത്തിൻ്റെ ആരംഭമാണ്. അടുത്ത വർഷം മാർച്ച് 29-ാം തീയതിയോടുകൂടി 11 എന്ന രാജയോഗ സ്ഥാനത്തേക്ക് ശനി പ്രവേശിക്കുകയും അതിനെ തുടർന്ന് 2 മാസത്തിനുള്ളിൽ തന്നെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴവും പ്രവേശിക്കുമ്പോൾ ഇടവം രാശിക്കാരുടെ ജീവിതത്തിൻ്റെ സുവർണ്ണകാലങ്ങളിലേക്ക് കടക്കും. അതിനൊക്കെ സമയം വരുന്നേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ തൽക്കാലം ഒരു ചെറിയ പുരോഗതിയിൽ മുമ്പോട്ട് പോവുക. അടുത്ത വർഷം ഫെബ്രുവരി 4 മുതൽ മാർച്ച് 29 വരെയുള്ള സമയം ഒന്ന് കരുതിയിരിക്കുക. പിന്നീട് അങ്ങോട്ട് വരുന്നത് ഇവരുടെ നല്ല കാലങ്ങൾ തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിരിക്കുക, മാനസികമായിട്ട് ഒന്ന് തയ്യാറെടുക്കുക, ഈ കഴിഞ്ഞകാല അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുക, മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഇപ്പോൾ നിലവിൽ പ്രബലമായ ദോഷം കണ്ടകശനി മാത്രമാണ്. കണ്ടകശനി ദോഷത്തിൻ്റെ പരിഹാരാർത്ഥം ശാസ്താവിന് എള്ളുകിഴി സമർപ്പിക്കുക, നീരാഞ്ജനം നടത്തുക, നെയ്വിളക്ക് സമർപ്പിക്കുക. വെള്ളിയാഴ്ചകളിൽ നോൺ വെജ് ഭക്ഷണം ഉപേക്ഷിച്ച് പച്ചക്കറി മാത്രം കഴിച്ചതിന് ശേഷം ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്രം ദർശിച്ച് ഈ ശാസ്താവിന് ഈ പറഞ്ഞ വഴിപാടുകൾ സമർപ്പിച്ച് ശാസ്താവിനെ തൊഴുത് പ്രദക്ഷിണം വെച്ച് അവിടെ ഇരുന്ന് അല്പനേരം ഇരുന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ശനീശ്വരൻ ഒരു ശിവഭക്തനായിരുന്നു. അപ്പോൾ ശിവൻ അതുപോലെ തന്നെ ശനീശ്വരൻ ആഞ്ജനേയനെ ഉപദ്രവിക്കുന്നവരെ ശനി ഉപദ്രവിക്കില്ല. അപ്പോൾ ആഞ്ജനേയ പ്രീതിയും ശിവപ്രീതിയും വരുത്തുന്നതും ഈ ദോഷത്തെ ലഘൂകരിക്കാൻ നന്നായിരിക്കും. ശിവന് ധാര, പിൻവിളക്ക്, കൂളമാല എന്നിവ നൽകി പ്രീതിപ്പെടുത്തുക. ശിവക്ഷേത്രം ദർശിക്കുക ശനിയാഴ്ചകളിലോ തിങ്കളാഴ്ചകളിലോ. അതുപോലെ തന്നെ ഹനുമാന് വെറ്റിലമാല, വടമാല എന്നിവ സമർപ്പിച്ച് ഹനുമാൻ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് പ്രീതിപ്പെടുത്തുന്നതും ശനിദോഷത്തിൽ നിന്ന് കരകയറാൻ ഇവരെ സഹായിക്കും. അതുപോലെ കറുപ്പ് നിറത്തിലുള്ളതോ നീല നിറത്തിലുള്ളതോ ആയ വസ്ത്രങ്ങൾ ശനിയാഴ്ചകളിൽ ധരിക്കുക. അഥവാ ധരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു കഷ്ണം തുണി അവരുടെ പേഴ്സിലോ പോക്കറ്റിലോ ആ ദിവസം ആ നിറത്തിലുള്ളത് വെക്കുന്നതും ഈ ദോഷത്തിൻ്റെ കാഠിന്യത ലഘൂകരിക്കാൻ സഹായിക്കും. ഓം ശനീശ്വരായ നമ എന്ന മന്ത്രം 108 തവണ കുളി കഴിഞ്ഞിട്ട് ശനിയാഴ്ചകളിലും കഴിയുമെങ്കിൽ എല്ലാ ദിവസവും ജപിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ആ ശനിയുടെ ഒരേ ഒരു പിഴവാണ് ഇവർക്കിപ്പോൾ നിലവിലുള്ളത്. മറ്റ് ഗ്രഹങ്ങളൊക്കെ ഏകദേശം അനുകൂലം തന്നെയാണ്. അപ്പോൾ ആ ഒരു ആനുകൂല്യം നേടിയെടുത്ത് ആ ഒരു പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുന്നതിന് ഈ രാശിക്കാർക്ക് ഈ പറഞ്ഞ വഴിപാടുകൾ ചെയ്താൽ മതിയാവും. അപ്പോൾ നിങ്ങളും ഒന്ന് മനസ്സിലാക്കി, ഒരു ക്രമാനുഗതമായ പുരോഗതിയും പിന്നെ വരുന്നത് വളരെ നല്ലൊരു കാലവുമാണ് ഇവർക്ക്. തീർച്ചയായിട്ടും കഴിഞ്ഞ കാലങ്ങളുടെ പാഠങ്ങൾ ഉൾക്കൊണ്ട് മുമ്പോട്ട് പോയാൽ മാത്രം മതി. അതിനെപ്പറ്റി ഓർത്ത് ദുഃഖിച്ച് സമയം കളയേണ്ടതായിട്ടില്ല. അപ്പോൾ ഇടവൻ രാശിക്കാർക്ക് വരുന്ന നല്ല കാലങ്ങളൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവട്ടെ. അതുവരെയൊക്കെയുള്ള കാലം ഒന്ന് അതിജീവിച്ച് പോകാനുള്ള ദൈവാധീനം ഇവർക്ക് നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ, ഇനിയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടും ഒക്കെ ഈ ചാനൽ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.